തിരുമല സ്വദേശിയായിട്ടുള്ള ആനന്ദ് തമ്പിയുടെ ആത്മഹത്യ രണ്ടു മൂന്ന് ദിവസം മുമ്പാണത് സംഭവിച്ചത്. അതിൽ ബി ജെ പി നേതൃത്വത്തെ കടന്നാക്രമിച്ചിരിക്കുകയാണ് ആർ എസ് എസ്. എൻ്റെ ബി ജെ പിക്കാരെ, നിങ്ങൾ ഇത്രയും വൃത്തികെട്ടവന്മാരാണോ, ഇത്രയും നെറികെട്ടവന്മാരാണോ, അയാളുടെ അസ്തിത്വത്തെ പോലും നിങ്ങൾ എന്താണ് പുച്ഛിച്ച് കളഞ്ഞില്ലേ, ഞങ്ങൾക്കറിയേയില്ല ആനന്ദ് നമ്മളുടെ പ്രവർത്തകനെ അല്ല എന്നുള്ള രീതിയിലാണ് ആര് ബി ജെ പി നേതാവായിട്ടുള്ള എസ് സുരേഷൊക്കെ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അതിനെതിരെ ഫേസ്ബുക്ക് കുറിപ്പുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത് ശാസ്തമംഗലം മണ്ഡൽ കാര്യവാഹായിട്ടുള്ള അഖിൽ മനോഹരാണ്. എന്താണ് ആ ഫേസ്ബുക്ക് കുറിപ്പിൽ സൂചിപ്പിക്കുന്നത്? ഇത് എത്രമാത്രം ഗൗരവപൂർവമായിട്ട് നമ്മൾ കാണേണ്ടതാണ്?
ഗൗതം, ഇതിലെ ഈ സുരേഷിനെ കുറിച്ച് പറയുമ്പോൾ സുരേഷ് ഇപ്പോൾ ഈ പറയുന്ന പോലെ ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു നേതാവിനെ, ഒരു കോർപ്പറേറ്റിനെയാണ് ഇവിടെ അവരുടെ പ്രസിഡന്റാക്കി കൊണ്ടുവന്നത്.
ഉം.
ശരിക്കും അദ്ദേഹത്തിൻ്റെ തുടക്കം നല്ലതായിരുന്നു. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹം സാധാരണക്കാരായ ഒരുപാട് ബി ജെ പി പ്രവർത്തകരെയൊക്കെ കാണാൻ പോയി, എങ്ങനെയാണ് ഇവിടുത്തെ പൾസ് എന്നറിയാനൊക്കെ പോയതാണ്. പക്ഷെ അദ്ദേഹത്തിനെ വല്ലാതെ ബ്രെയിൻ വാഷ് ചെയ്യത്തക്ക രീതിയിൽ, അദ്ദേഹത്തിനെ മാറ്റിയെടുക്കത്തക്ക ഈ സുരേഷ് വല്ലാതെ കളിച്ചു എന്നൊരു ഇതുണ്ട്. സുരേഷ് എസ് സുരേഷ് എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തവണയൊക്കെ മത്സരിച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്തൊക്കെ മത്സരിച്ച് തോറ്റ ഒരു ബി ജെ പിക്കാരനാണ്.
ഉം.
ഈ സുരേഷ് ഇദ്ദേഹത്തിന് ബ്രെയിൻ വാഷ് ചെയ്ത് സുരേഷിന് ഇഷ്ടമില്ലാത്തവരെ അങ്ങേയറ്റം നമുക്ക് എടുത്തു പറയാൻ തലമുതിർന്ന പല നേതാക്കളും, കേരളത്തിലുള്ള പല തലമുതിർന്ന നേതാക്കളുടെയും പേര് വെട്ടുന്നതിൽ നിർണായകമായ കളി അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ അത് അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനോട് പറയു പറയുകയും അവരെയൊക്കെ എന്തെങ്കിലും പദവികളിലോ പാർട്ടി പദവികളിലോ മറ്റോ സംഘടനാ പദവികളിലോ കൊണ്ടുവരണമെങ്കിൽ അതിനെ നിരുപാധികം വെട്ടി നശിപ്പിക്കുന്ന ഒരു പ്രവണതയാണ് അദ്ദേഹത്തിനുള്ളത്. അല്ലാതെ വല്ലാതെ അദ്ദേഹത്തെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഉം. ഇതിലിപ്പം അഖിൽ മനോഹറിൻ്റെ ആ കുറിപ്പ് ഞാനൊന്ന് വായിക്കാം.
ആ
സാങ്കേതികമായി ആനന്ദ് ബി ജെ പി പ്രവർത്തകനായിരുന്നിരിക്കില്ല.
അതെ,
ആനന്ദിനെ പോലെ മെമ്പർഷിപ്പ് ഇല്ലാത്ത നൂറുകണക്കിന് പ്രവർത്തകരുടെ അധ്വാനവും സമയവും പണവും കൂടി ചേർന്നാണ് ചേട്ടൻ ജില്ലാ പ്രസിഡന്റായിരുന്നപ്പോൾ വച്ച തൊപ്പിയിലെ പൊൻതൂവലായി കൊണ്ടു നടക്കുന്ന മുപ്പത്തിയഞ്ച് സീറ്റ്.
അതെ അതെ.
മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് നിങ്ങൾ ടെക്നിക്കാലിറ്റി വെച്ച് ഉത്തരം കൊടുത്തപ്പോൾ മുറിവേറ്റത് മെമ്പർഷിപ്പ് ഇല്ലാത്ത, ഇപ്പോഴും ഈ ദേശീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന, വോട്ട് ചെയ്യാൻ നിൽക്കുന്ന, മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്ത നൂറുകണക്കിന്, അത് അതൊന്ന് അടിവരയിടണേ, മറ്റൊരു ദേശീയവാദികളുടെ നെഞ്ചിലാണ്.
പോയിന്റാ. അതെ.
എന്നാലും ഒരു ദയാദാക്ഷിണ്യവും കൂടാതെ ഒറ്റ വാക്കിൽ തള്ളിപ്പറഞ്ഞു പറഞ്ഞു കളഞ്ഞല്ലോ ആനന്ദ് ആയ ആനന്ദ് ആരുമല്ലായിരുന്നുവെന്ന്.
അതെ.
മാധ്യമങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും രാഷ്ട്രീയമായി തന്നെ മറുപടി മറുപടി പറയണമെന്നൊരു നിർബന്ധവുമില്ല. അതിൽ അവസാനം കുറിക്കുക ചെയ്യുന്നത്, രാഷ്ട്രീയം ഒരാളെ എത്രമാത്രം അധപ്പതിപ്പിക്കാം എന്ന് നിങ്ങൾ കാണിച്ചു തന്നു എന്നാണ് ആ അവസാനം കുറിപ്പിൽ രേഖപ്പെടുത്തുന്നത്.
ഏതായാലും ഇത് ഈ പറയ ഈ പറയുന്ന രീതിയിൽ സുരേഷിൻ്റെ ഈ പ്രസ്താവന ആ വാർത്താ സമ്മേളനം നമ്മളെല്ലാവരും കണ്ടതാണ്, ഞാൻ കണ്ടതാണ്. അപ്പോൾ സുരേഷ് ആ പറഞ്ഞത് ശരിക്കും ആ പാർട്ടിക്ക് വേണ്ടി ഈ മരിക്ക മരിച്ചുപോയ ആത്മഹത്യ ചെയ്ത ചെറുപ്പക്കാരൻ ബി ജെ പിയുടെ ഒരു ബി ജെ പിയുടെ അല്ല ആർ എസ് എസിൻ്റെ ഒരു കറകളഞ്ഞ പ്രവർത്തനം തന്നെയായിരുന്നു.
നമ്മൾ ആ തുടക്കത്തിൽ വായിച്ച പോലെ ഇവർക്ക് മുപ്പത്തഞ്ച് സീറ്റ് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടി.
ഉം.
അതായത് സാങ്കേതികമായി ആനന്ദ് ബി ജെ പി പ്രവർത്തകനായിരുന്നില്ല എന്ന് ഇത് പറയുമ്പോൾ, രാഷ്ട്രീയം പറയുമ്പോൾ അയാൾ ബി ജെ പിക്ക്, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസ്സുകാർ ആരാണ് ബി ജെ പിക്കാരല്ലാത്തത്? ബി ജെ പി നമ്മുടെ പ്രധാനമന്ത്രി തന്നെ ഒരു ആർ എസ് എസ്സുകാരനല്ലേ?
ഉം.
അല്ലേ? നിതിൻ ഗഡ്കരി ആർ എസ് എസ്സുകാരനല്ലേ? ഇവിടെ നിരവധി ആർ എസ് എസ് നേതാക്കൾ. ബി ജെ പി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, പക്ഷെ ആർ എസ് എസിലൂടെ അല്ലേ ഉണ്ട്.
ഉം. അല്ല, ആർ എസ് എസിൽ ബി ജെ പിക്കാരല്ലാത്തവരുണ്ട് കേട്ടോ. ആ.
പക്ഷെ അങ്ങനെ ആർ എസ് എസ് എന്ന് പറയുന്നത് അത്ര കണ്ട് അദ്ദേഹം ഒരു തീണ്ടപ്പാട് നിർത്തേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. സുരേഷാണ് പത്രസമ്മേളനം നടത്തിയത്. സുരേഷിന് ഒരു യോഗ്യതയില്ല അത് പറയാനെന്നാണ് ഈ ഇതിൽ ഈ ചെറുപ്പക്കാരൻ പറയാതെ പറയുന്നത്. സുരേഷിന് പ്രവർത്തന രീതി കൊണ്ട് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ വരെ സുരേഷിന് അവിടെ കാശായിട്ട് അടയ്ക്കാൻ, ആ ഈ സുരേഷിന്, ആനന്ദിനല്ല, അത് നമ്മൾ പറഞ്ഞത് ആനന്ദ് തമ്പിയുടെ, അത് മരണപ്പെട്ടതാണ്.
ആനന്ദ്. ഉം.
ഞാൻ ഈ പരാതി അദ്ദേഹത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് പത്രസമ്മേളനം നടത്തിയ വ്യക്തിയെക്കുറിച്ചാണ് ഈ പറയുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം അത്ര കണ്ട് സൊസൈറ്റിയിൽ കടബാധ്യതയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയ വെച്ച ആളാണ്. അദ്ദേഹത്തിനെതിരെ ഇതാ ഇപ്പോൾ ആനന്ദ് പ്രവർത്തകനല്ല എന്ന് വലിയ വലിയ വായിൽ വാചകം അടിച്ച സുരേഷ്, പെരിങ്ങമല സഹകരണ സംഘം അഴിമതിയിൽ B J P general secretary S സുരേഷിന് ആറ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അടയ്ക്കണം, പലിശ സഹിതം തിരിച്ചടയ്ക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത് സഹകരണ വകുപ്പാണ്.
ഉം.
ഈ സുരേഷിനെ കുറിച്ച് ആർക്കും അങ്ങനെ ഒരു ഒരു വളരെ നല്ലൊരു അഭിപ്രായമൊന്നും പാർട്ടിക്കകത്ത്, തിരുവനന്തപുരത്തുകാരനായി എനിക്കറിയാം, പാർട്ടിക്കകത്ത് അങ്ങനെയൊന്നും അദ്ദേഹത്തിന് ഈ പറയുന്ന രീതിയിൽ, അതായത് ഇങ്ങനെയാണ് ഒരു മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റോടെ ഞാൻ വായിക്കാം. ബി ജെ പിയുടെ ഈ സുരേഷിനെ കുറിച്ചാണ്.
അതില് അതെ അതെ അതെ.
ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഒരു ഭൂം പോലെ വളർന്നു വന്ന ആളാണ് എസ് സുരേഷ്. നിലവിൽ ബി ജെ പി ജനറൽ സെക്രട്ടറിയാണ്. ബി ജെ പിയിലെ ഇപ്പോഴത്തെ പവർ ഗ്രൂപ്പിന്റെ വലങ്കൈ. ഇന്നത്തെ ട്രെൻഡിന് ഇന്നത്തെ ട്രെൻഡിങ്ങിൽ പോകുന്ന പ്രധാന വാർത്ത തിരുവനന്തപുരം പെരിങ്ങമല സഹകരണ സംഘം തട്ടിപ്പ് കേസിൽ സുരേഷ് നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ തിരിച്ചടയ്ക്കണമെന്നാണ്.
ഉം.
ഗുരുതരമായ അഴിമതിയെ തുടർന്ന് ബി ജെ പി ഭരണസമിതി അധികാരം കൈയാളുന്ന സഹകരണ സംഘം അതിഭീ അതിഭീമമായ നഷ്ടം അവശേഷിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിൽ അടച്ചുപൂട്ടിയിരുന്നു. നാല് പോയിൻറ്റ് ഒന്ന് ആറ് കോടി രൂപയ്ക്ക് അടുത്തായിരുന്നു ക്രമക്കേട് ക്രമക്കേട് കാരണം സംഘത്തിന്റെ നഷ്ടം. ഭരണസമിതി അംഗങ്ങൾ അതേ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കാൻ പാടില്ല എന്ന നിയമമൊക്കെ മറികടന്നുകൊണ്ടാണ് സുരേഷും സംഘവും വായ്പ എടുത്ത് ക്രമക്കേട് കാട്ടിയത്. വായ്പ എടുത്തവർ പലരും തിരിച്ചടച്ചതുമില്ല. തുടർന്ന് കോടികളുടെ നഷ്ടം സംഭവിച്ച് അടച്ചുപൂട്ടുകയായിരുന്നു. ഈ പറയുന്ന സുരേഷ് കൂടെ അംഗമായിരുന്ന, അതായത് ആർ എസ് എസിൻ്റെ ശാരീരിക് പ്രമുഖ ജി പത്മകുമാർ ബാങ്കിൻ്റെ പ്രസിഡന്റായിരുന്നു. ഈ പത്മകുമാറിനെ നമ്മൾ അല്പം മുമ്പ് ഫോണിൽ വിളിച്ചിരുന്നു.
ഉം.
അപ്പോൾ സുരേഷിന് തീർത്തും അങ്ങനെ കൈ കഴുകി രക്ഷ രക്ഷപ്പെടാൻ പറ്റില്ല.
ഉം.
സുരേഷ് ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന രീതിയിലുള്ള പിഴവ് സുരേഷിനും കൂടെ ഇതിൽ ബാധ്യത ഉണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹമായിട്ട് ഞാൻ അല്പം മുമ്പ് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ സുരേഷിന് അങ്ങനെ ഈ നിരുപാധികം കൈയൊഴിഞ്ഞ് എനിക്കിതിൽ പറയില്ല, സൊസൈറ്റി പൂട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിയാൻ പറ്റില്ല എന്നൊരു വാദവും കൂടെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്തെ ബി ജെ പിയെ ഭരിക്കുന്ന സഹകരണ സംഘങ്ങളുടെ തട്ടിപ്പിന് ശരാ തട്ടിപ്പ് ശരാശരി വളരെ കൂടുതലാണെന്ന് കണക്കുകൾ പ്രകാരമാണ്. അപ്പോൾ ഈ കരുവന്നൂർ ബാങ്കൊക്കെ എന്ത് കണ്ടുകൊണ്ടാണ് ഇവർ പറഞ്ഞത്? കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ്, ഇപ്പം നേമം സഹകരണ ബാങ്കിലെ തട്ടിപ്പ് തിരുവനന്തപുരത്ത്, അപ്പം ഇതെല്ലാം ഇവർ അറിഞ്ഞുകൊണ്ടല്ലേ? ഇപ്പോൾ ഇത് ഇത് സുരേഷിനെ കുറിച്ചുള്ള ഒരു ഭാഗമാണ് നമ്മൾ ഈ പറഞ്ഞത്. നമ്മൾ വീണ്ടും നമ്മൾ ഈ ആനന്ദ് തമ്പി എന്ന ചെറുപ്പക്കാരൻ്റെ മരണത്തിൻ്റെ അതിലേക്ക് നമ്മൾ പോകുമ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പി ഇപ്പോൾ ഒരു വല്ലാത്ത പ്രതിരോധത്തിലാണ്.
അല്ലേ?
തിരുവനന്തപുരം
ഇപ്പൊ കഴി കഴിഞ്ഞ ദിവസം എന്താണ് തിരുവനന്തപുരത്തിലെ ഈ അധ്യക്ഷൻ തന്നെ ഇയാളെ തള്ളിപ്പളഞ്ഞുകൊണ്ടാണ് രംഗത്തെത്തിയത്.
ആ തിരുവനന്തപുരം കരമന കരമന ജയൻ ജയൻ ആ അദ്ദേഹം ആ
കരം അതെ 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 അതിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിപ്പോൾ വലിയ രീതിയിൽ വൈറലാവുകയാണ്.
ഉം
അതിൽ അയാൾ ചോദിക്കുന്നത്, എന്തായിരുന്നു ആനന്ദിൻ്റെ ബയോ? നിങ്ങൾ അറിയണം ആരായിരുന്നു ആനന്ദ് എന്നുള്ളത്.
അതെ അതെ
കുട്ടിക്കാലം മുതൽ ശാഖയിൽ എം ജി കോളേജിൽ പഠിക്കുമ്പോൾ എ ബി വി പിയുടെ മുന്നണി പോരാളിയായി സംഘടനാ തുടക്കം.
അതെ
അതിനുശേഷം ആർ എസ് എസിൻ്റെ മുഴുവൻ സമയ പ്രചാരകനായി കോഴിക്കോട് കുന്നമംഗലം താലൂക്കിൽ ഉൾപ്പെടെ വീടും നാടും വിട്ട് യൗവനം
തിരുവനന്തപുരം വിട്ടാണ് ചെറുപ്പക്കാരൻ കോഴിക്കോട് പോയി ആർ എസ് എസ് പ്രവർത്തകനായി ചെയ്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക.
യൗവനം ഹോമിച്ചുള്ള പ്രവർത്തനം. തിരുമല മണ്ഡൽ, തൃക്കണ്ണാപുരം മണ്ഡൽ കാര്യവാഹ്, തിരുമല മണ്ഡലത്തിൻ്റെ ശാരീരിക് പ്രമുഖ്, തിരുമല ഉപനഗരത്തിൻ്റെ ശാരീരിക് പ്രമുഖ്, തിരുമല ഉപനഗരത്തിൻ്റെ സഹകാര്യവാഹ്, തിരുവനന്തപുരത്തെ എണ്ണം പറഞ്ഞ ആർ എസ് എസ് പ്രവർത്തകനാണ് ജീവിതം ജീവിതവും സ്വന്തം സ്വത്തും ഹോമിച്ചത്. കഴിഞ്ഞ തദ്ദേശ ഇലക്ഷനിലും ബി ജെ പിക്ക് വേണ്ടിയുള്ള സജീവ രാഷ്ട്രീയ പ്രവർത്തനം, ബി ജെ പി വേദികളിൽ സ്ഥിരം സാന്നിധ്യം, ഫോട്ടോഗ്രാഫുകൾ ഉൾപ്പെടെ അതിന് തെളിവുകൾ.
തെളിവുകളുണ്ട്.
ഒടുവിൽ തിരുമല സ്വദേശിയും ബി ജെ പി നേതാവുമായിരുന്ന കൗൺസിലർ അനിലിനെ പോലെ ദയനീയമായി മരണം.
അല്ല, അതാണ് പിന്നെ ഗൗതമ ഞാൻ പറഞ്ഞത്. കാര്യം എനിക്ക് എൻ്റെ നാടാണ് തിരുവനന്തപുരം, എനിക്കറിയാം. കാര്യം മുപ്പത്തി അഞ്ച് സീറ്റ് വരെ ബി ജെ പി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ വളർച്ചയാണ് ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരത്തിലുണ്ടായത്. അത് സി പി എമ്മിനെ പോലും വല്ലാതെ ഞെട്ടിച്ചിട്ടുണ്ട്.
എന്തായാലും അദ്ദേഹത്തിൻ്റെ ഈ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ബി ജെ പിയുടെ ബി ജെ പിക്കാരുടെ അതെ
അദ്ദേഹം മാത്രമല്ല, നമുക്ക് ഒന്നുകൂടെ നമുക്ക് പറയേണ്ടി വരും. ഈ ഗോപാലകൃഷ്ണൻ എന്ന നേതാവ്, ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന തൃശ്ശൂരുകാരനായ നേതാവ് പറഞ്ഞ അദ്ദേഹം അല്ല, അദ്ദേഹം മാനസിക വൈകല്യം എന്നൊക്കെ പറഞ്ഞു.
അല്ല അദ്ദേഹം പിന്നീട് തിരുത്തി പറഞ്ഞു,
അങ്ങനെ പറയുന്നതൊക്കെ എന്ത് തെറ്റാണെന്ന് ആലോചിച്ച് നോക്കുക. അതൊക്കെ എത്രത്തോളം പാർട്ടിക്ക് വേണ്ടി.
ഇത് ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് ബി ജെ പിയെ ബാധിക്കാൻ വേണ്ടി പോകുന്നതെന്ന് കണ്ടി കാത്തിരുന്ന് കണ്ടോ?
തീർച്ചയായിട്ടും അല്ല, അത് എനിക്ക് അത് പറയാൻ കഴിയും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ബാക്കി ആ പോസ്റ്റ് കണ്ടിന്യൂ ചെയ്യുന്നത്, അത്രയും പുരുഷായുസ് ഒരു ആശയത്തിന് വേണ്ടി ഹോമിച്ചിട്ടും മരണശേഷം ആ മനുഷ്യൻ രാഷ്ട്രീയപരമായി യാതൊരു ഐഡന്റിറ്റിയും ഇല്ലാതെ, ആരും ഏറ്റെടുക്കാനില്ലാതെ തികച്ചും അനാഥനായി വിറങ്ങലിച്ച് കിടക്കുന്നു. ഞാൻ താങ്കളുടെ രാഷ്ട്രീയക്കാരനല്ല, എങ്കിലും വേദന തോന്നുന്നുണ്ട്. ആരോഗ്യപരമായ സ്നേഹമോ സൗഹാർദ്ദമോ മാനസികാവസ്ഥയോ പുലരാത്ത അസൂയയും കുതികാൽ വെട്ടും വഞ്ചനയും ഇടകലർന്ന കുറേ വ്യാജ മനുഷ്യരുടെ ആൾക്കൂട്ടം മാത്രമാണ് സംഘ് പരിവാർ എന്നെനിക്ക് പണ്ടും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഇങ്ങനെ തെളിയിക്കുന്നുമുണ്ട്. അതായത് എന്താ അദ്ദേഹം പറയുന്നത്?
ആരോഗ്യകരമായ സ്നേഹമോ സൗഹാർദ്ദമോ മാനസികാവസ്ഥയോ പുലരാത്ത അസൂയയും കുതികാൽ വെട്ടും വഞ്ചനയും ഇട ഇടകലർന്ന കുറെ വ്യാജ മനുഷ്യരുടെ ആൾക്കൂട്ടം മാത്രമാണ് സംഘപരിവാർ എന്നെനിക്ക് പണ്ടും തോന്നിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം.
ഇപ്പോൾ അത് ഇങ്ങനെ തെളിയുന്നുമുണ്ട്. ആനന്ദിന് പണം നൽകാനുള്ളവരുടെ ലിസ്റ്റിൽ മൊത്തം ബി ജെ പി ചുമതലകളിൽ ഉള്ളവരാണ്.
അതെ.
അയാളെ നന്നായി ഊറ്റിപ്പിഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ആർ എസ് എസ് നേതാവായിരുന്നിട്ടും വലിയ തോതിലുള്ള വെറുപ്പിന്റെ ഭാഷ സോഷ്യൽ മീഡിയയിൽ കൂടി, എടുത്തു പറയേണ്ട ഒരു കാര്യമാട്ടോ ഇത്, ആർ എസ് എസ് നേതാവായിരുന്നിട്ട് നേതാവായിരുന്നിട്ടും വലിയ തോതിലുള്ള വെറുപ്പിന്റെ ഭാഷ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രയോഗിക്കാത്ത മനുഷ്യനായിരുന്നു ആനന്ദ് എന്നാണ് മനസ്സിലാകുന്നത്.
ഉം.
ഇടപെടലുകൾ മാന്യമായിരുന്നു എന്നാണ് സുഹൃത്തുക്കളും പറയുന്നത്. ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. സീറ്റ് കൊടുക്കാത്തതോ കൊടുത്തതോ ഒന്നുമല്ല ഈ എഴുത്തിന്റെ കാതൽ. മരണശേഷം ഇദ്ദേഹത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തെ നിഷ്കരുണം തള്ളിക്കളഞ്ഞ ബി ജെ പി നേതാക്കളുടെ പ്രതികരണമാണ്. അപ്പം
അല്ല, ഇത് ഇതുപോലെ തന്നെയാണ് തിരുമല അനിൽ എന്ന് പറയുന്ന ആ കൗൺസിലർ. അദ്ദേഹം ഈ തിരുമല അനിൽ എന്ന് പറയുന്നത് ഈ ആനന്ദിന്റെ ബന്ധു കൂടെയാണെന്നാണ് പറയുന്നത്. ഈ അദ്ദേഹം ആത്മഹത്യയാണ് ചെയ്തത് തിരുമല അനിൽ. അപ്പോൾ അതിലും ഇതുപോലെ അദ്ദേഹം ഒരു സൊസൈറ്റി നടത്തി, സൊസൈറ്റിയിൽ ആ പൈസ അടയ്ക്കാനുണ്ടായില്ല, അവർക്ക് തിരിച്ച് കാശ് കൊടുക്കണമെന്നൊരു സ്ഥിതി വന്നു. അവിടെ ഈ ബി ജെ പി നേതാക്കൾ കൈ കഴുകി. അപ്പോൾ ഇതിലൊന്ന് മാത്രമേ ഉള്ളൂ, സംഘപരിവാർ ആയാലും ബി ജെ പി ആയാലും പരസ്പരം യാതൊരു ഒരു സംഘടനയിൽ നിൽക്കുന്ന അവരുടെ പ്രവർത്തകരെ കൂടെ നിർത്താൻ പോലും കെൽപ്പില്ലാത്ത, ഇപ്പൊ നമ്മളിത് പറയുമ്പോൾ നമ്മളെ തെറിവിളിച്ചുകൊണ്ട് താഴെ കമന്റൊക്കെ വരും.
ഈ ഈ അഖിൽ മനോഹർ എന്താ നേരത്തെ ആ പോസ്റ്റിൽ സൂചിപ്പിച്ചത്, മറ്റൊരു ഓപ്ഷനും ഇല്ല, അതുകൊണ്ട് കുത്തുന്നതാണ് ആർക്ക്?
അതെ അതെ, അല്ല ഞാൻ പറയുന്നത് മുപ്പത്തി ആ മുപ്പത്തിയഞ്ച് സീറ്റാണ് തിരുവനന്തപുരത്ത്.
ബി ജെ പിക്ക്.
അപ്പോൾ ഇവർ ഈ പറയുന്ന ഒരു മേയറായിട്ട് അവർ ഒരു മേയർ അവർ കോർപ്പറേഷൻ ഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ കോർപ്പറേഷൻ ഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്ന ബി ജെ പിയെ സംബന്ധിച്ച് ഈ ആത്മഹത്യ, തിരുമല അനിലിൻ്റെ ആത്മഹത്യ, ഇങ്ങനെ ഈ രണ്ട് സംഭവങ്ങളും തിരുവനന്തപുരത്ത് വല്ലാത്ത പ്രതിരോധത്തിലാണ് അവർ പോയിരിക്കുന്നത്, അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്.
അതെ,
ഏതായാലും ഈ ചെറുപ്പക്കാരനെ അറിയില്ല എന്ന് താൻ പറഞ്ഞത് രാഷ്ട്രീയമാണെന്നും സുരേഷ് ധരിക്കുന്നുണ്ടെങ്കിൽ സുരേഷ് പറഞ്ഞത് രാഷ്ട്രീയമല്ല. എസ് സുരേഷ് എന്ന് പറയുന്ന അവരുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞത് രാഷ്ട്രീയമല്ല. സുരേഷ് എന്താണ് മാനുഷികത എന്നും എന്താണ് ഈ ശരിക്കും ഒരു രാഷ്ട്രീയം പറഞ്ഞെന്നാണ് അദ്ദേഹം ധരിക്കുന്നത്. അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല, അദ്ദേഹം ബി ജെ പിക്കാരനല്ല, അദ്ദേഹത്തിന് പാർട്ടി അംഗ പാർട്ടി സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇതെല്ലാം മാധ്യമപ്രവർത്തകർക്ക് വിളമ്പുമ്പോഴും ഇത് ഒന്ന് മാത്രമേ അദ്ദേഹ അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളൂ. ഇദ്ദേഹം ഈ പറയുന്ന കരമന ജയൻ ഉൾപ്പെടെ ഈ പയ്യൻ താമസിക്കുന്ന സ്ഥലവും ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലവും തമ്മിൽ അത്ര വലിയ വ്യത്യാസമൊന്നുമില്ല. അത്രയ്ക്ക് അറിയാതെ പോയോ ഈ പ്രവർത്തകനെ എന്ന് മാത്രമേ സാധാരണക്കാരായ തിരുവനന്തപുരത്തുകാരായ നമുക്ക് ചോദിക്കാനുള്ളൂ. കാര്യം ഈ ഇവർ തമ്മിൽ സ്ഥല വ്യത്യാസം പോലും ഒരു കോർപ്പറേഷനകത്തെ പല പല വാർഡുകൾ മാത്രമേ ഉള്ളൂ. ഒരു പാർട്ടി പരിപാടിക്ക് ഇവരെല്ലാം ഒത്തുകൂടുന്നവരാണ്. അപ്പോൾ സ്വന്തം പാർട്ടിക്കകത്തുള്ളവരിൽ ആരൊക്കെ അഭ്യുദയകാംക്ഷികളാണ്, ആരൊക്കെ വേണ്ടവരാണ് എന്ന് പോലും ആ ചെറുപ്പക്കാരൻ്റെ കാശ് എത്രത്തോളം തിന്നെന്ന് വരെ പറയുന്നുണ്ട്.
അതിൽ കുറച്ചും കൂടി നല്ല രീതിയിലുള്ള പ്രതികരണം നടത്തിയത് രാജീവ് ചന്ദ്രശേഖരാണ്.
തീർച്ചയായിട്ടും അത് പഠിക്കട്ടെ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹം അദ്ദേഹം പഠിക്കട്ടെ, എനിക്ക് വലിയ വിഷമമുണ്ട് തുടങ്ങിയ രീതിയിലാണ് പ്രതികരിച്ചത്. താങ്കൾ പറഞ്ഞ പോലെ ബി ഗോപാലകൃഷ്ണൻ അടക്കം മാനസിക പ്രശ്നമുള്ള വൈകല്യം എന്താ അങ്ങനെയല്ലേ പറഞ്ഞത്?
വളരെ മോശമായിട്ടാണ് പ്രതികരിച്ചത്. അതെ മാനസിക വൈകല്യമുള്ള ചെറുപ്പക്കാരനെന്നൊക്കെ ഇവരെ പറഞ്ഞു. അതൊക്കെ മോശമല്ലേ? ഇന്നും ആ ചെറുപ്പക്കാരൻ്റെ ഭാര്യയെ പിന്നെ പോലീസ് എന്താണ് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട മൊഴിയെടുക്കാൻ നോക്കിയിട്ട് നടന്നിട്ടില്ല. അവരുടെ ആ ഒരു ആരോഗ്യസ്ഥിതി പോലും ശരിയായിട്ടില്ല. വളരെ തീരെ ഒരു ഒരു ചെറുപ്പക്കാരന് മുപ്പത് മുപ്പത് സംതിങ് മുപ്പതോ മുപ്പത്തഞ്ചോ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. എം ജി കോളേജിൽ പഠിച്ച ഒരാളാണ്. എം ജി കോളേജ് തിരുവനന്തപുരത്ത് ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആർ എസ് എസ്സുകാരുണ്ടായിരുന്നതാണ്. എസ് എഫ് ഐയുടെ കയ്യിൽ നിന്നും ബി ജെ പി കൊണ്ടുപോയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ കരമന ജയനും സുരേഷും ഒക്കെ ഇതെല്ലാം പറയുമ്പോൾ എത്രത്തോളം ഇവർക്ക് ഇവരുടെ പാർട്ടിയിലെ അണികളെ അറിയാം.
ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ചില റീലുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കുറേ പേര് പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ പറയുന്നത് ചില വീഡിയോകളിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ സീറ്റ് കിട്ടണം എന്ന ആഗ്രഹത്തിൽ ആർ എസ് എസിൽ പ്രവർത്തിക്കുന്ന ഒരു ആർ എസ് എസ്സുകാരനും ഒരു നല്ല ആർ എസ് എസ്സുകാരനും ഉണ്ടാകില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരാളുടെ പ്രസംഗമാണ് അവരിങ്ങനെ റീലാക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ആർ എസ് എസ്സുകാർ വരുന്നു എന്നാണ്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിൽ അദ്ദേഹം എന്താ പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയിൽ പറഞ്ഞത് സീറ്റ് ലഭിക്കാത്തതിനെ കൊണ്ട് മനം നൊന്താണ്.
അല്ല, മനംനൊന്താ. പക്ഷെ ആ വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാനിതിനു വേണ്ടി ഫൈറ്റ് ചെയ്യും, ഞാൻ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്.
ആ അപ്പം ഇവിടെ മനസ്സിലാക്കേണ്ടത് ആർ എസ് എസിന് എന്തൊക്കെയോ തിരുത്തലുകൾ ആവശ്യമുണ്ട് എന്നാണ്.
എന്നിട്ട് ശിവ അവസാനം
കാരണം ഇങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെ ഈ ഇതിൽ പ്രവർത്തിക്കുന്നു?
ആർ എസ് അല്ല, തീർച്ചയായിട്ടും
നിങ്ങളൊരു വിചിന്തനം നടത്തണം. നിങ്ങൾ സ്വയം സ്വന്തം മറ്റുള്ളവരെ തിരുത്തുന്നതിന് പകരം നിങ്ങൾ സ്വയം നിങ്ങളെ തിരുത്താൻ തിരുത്താൻ ശ്രമിക്കുക.
നിങ്ങൾ തന്നെ ചിന്തിക്കുക.
അതാണ്.